കഴിഞ്ഞ കുറച്ചു നാളുകളായി സൗഭാഗ്യ വെങ്കിടേഷിനെ സംബന്ധിച്ച് സന്തോഷം മാത്രം നിറയുന്ന കാര്യങ്ങളല്ല ജീവിതത്തിൽ ഉണ്ടാവുന്നത്. പ്രിയപ്പെട്ട മുത്തശ്ശി സുബ്ബലക്ഷ്മിയെ നഷ്ടമായ ദുഃഖം വളരെ വലുതായിരുന്നു. അതിൽ നിന്നും കരകയറുന്ന വേളയിലാണ് ഭർത്താവ് അർജുൻ സോമശേഖരനെ കുറിച്ച് ചില വാർത്തകൾ സോഷ്യൽ മീഡിയ സ്പേസിൽ പൊന്തുന്നത്. നടൻ കൂടിയായ അർജുൻ സോമശേഖരൻ ഓട്ടോ ഡ്രൈവറെ തല്ലി എന്നായിരുന്നു വാർത്ത. ഇത് കേട്ട് സൗഭാഗ്യ വാവിട്ട് കരഞ്ഞു എന്നും പറഞ്ഞു ചില റിപ്പോർട്ടുകൾ പ്രചരിച്ചു. ഇതിനുശേഷം ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത് ഇവിടെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്നുള്ള എന്നുള്ള രീതിയിൽ സംസാരിച്ചത് ജാമ്യം വാങ്ങി വെച്ചിട്ടല്ലേ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതും സംസാരിച്ചതും എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇതാ സൗഭാഗ്യ വെങ്കടേഷിന് മറ്റൊരു പണി കിട്ടിയിരിക്കുന്നത്. ക്രിസ്മസ് സെലിബ്രേഷൻ ആഘോഷിക്കുന്ന സൗഭാഗ്യക്കെതിരെയാണ് ഇപ്പോൾ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സൗഭാഗ്യയുടെ മുത്തശ്ശിയായ സുബ്ബലക്ഷ്മിയാണ് ജീവിതത്തിൽ തനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പലപ്പോഴും സൗഭാഗ്യ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മുത്തശ്ശി മരിച്ചിട്ട് ചടങ്ങുകളൊന്നും കഴിഞ്ഞിട്ട് പോലുമില്ല, ഒരു മാസം പോലും കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പേ ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഇങ്ങനെ സന്തോഷകരമായി സെലിബ്രേറ്റ് ചെയ്യാൻ തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സാധാരണ കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ ഇതുപോലുള്ള ആഘോഷങ്ങളിലൊക്കെ എല്ലാവരും പങ്കെടുക്കൂ. ഇത് ഒരു മാസം തികയുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ ആഘോഷിക്കണമെങ്കിൽ അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറുതെ ആയിരുന്നോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സുബ്ബലക്ഷ്മിയുടെ സ്വന്തം മകളാണ് താരാ കല്യാൺ. സ്വന്തം അമ്മയുടെ വേർപാടിൽ നിന്നും ഇപ്പോഴും കരകയറാൻ താരാ കല്യാണിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് സൗഭാഗ്യക്ക് ഇങ്ങനെയൊക്കെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ്റെ സഹോദരൻ്റെ മകളുടെ കൂടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് സന്തോഷത്തോടു കൂടി ഉല്ലസിക്കുന്ന സൗഭാഗ്യയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ഈ ഒരു വീഡിയോയാണ് പെട്ടെന്ന് തന്നെ വൈറലായി മാറിയത്. സൗഭാഗ്യയുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റത്തെക്കുറിച്ച് രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മൂലമാണ് സുബ്ബലക്ഷ്മി അമ്മ മരിച്ചത്. അവസാന നാളുകളിലും ആശുപത്രിയിലുമെല്ലാം സൗഭാഗ്യ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ഒരു പറ്റം പ്രേക്ഷകർ ചോദിക്കുന്നത്.